Kerala രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും CPM-ൽ വിഭാഗീയതയുടെ കെടുതികൾ അനുഭവിച്ച മുതിർന്ന നേതാക്കൾക്ക് ഒരു പ്രതീക്ഷയാണ് മുൻ MLA KC രാജഗോപാലിന്റെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വിജയം. പത്തനംതിട്ട ജില്ലയിലെ മെഴുവേലി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ നിന്നാണ് അദ്ദേഹം ജനവിധി നേടിയത്. പാർട്ടിയിലെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും വർഷങ്ങളോളം അകറ്റി നിർത്തപ്പെട്ടിട്ടും ജനാധിപത്യ പ്രക്രിയയിലൂടെ അദ്ദേഹം വീണ്ടും തന്റെ ജനകീയ അടിത്തറയുടെ കരുത്ത് തെളിയിച്ചിരിക്കുകയാണ്. ഒരു പഞ്ചായത്ത് വാർഡിലെ വിജയമായി ഇതിനെ ലഘൂകരിക്കാൻ കഴിയില്ല. മറിച്ച് CPM രാഷ്ട്രീയത്തിൽ ഒരു കാലഘട്ടത്തിന്റെ പ്രതിനിധിയുടെ തിരിച്ചുവരവാണിത്. KC Rajagopal Pathanamthitta CPM-ലെ എക്കാലത്തെയും ശ്രദ്ധേയരായ നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത അഴിമതി ബാധിക്കാത്ത രാഷ്ട്രീയക്കാരൻ എന്ന പ്രതിച്ഛായയായിരുന്നു. CPM-ൽ ദീർഘകാലം നിലനിന്നിരുന്ന VS Achuthanandan Pinarayi Vijayan വിഭാഗീയതയിൽ രാജഗോപാൽ VS പക്ഷത്തിന്റെ അതിവിശ്വസ്തനും ശക്തമായ ശബ്ദവുമായിരുന്നു. 1979 പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലൂടെയാണ് രാജഗോപാൽ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരുന്നത്. അന്ന് വിജയിച്ച് മെഴുവേലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി. 1988 അതേ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു. തന്റെ രാഷ്ട്രീയ അടിത്തറ സ്വന്തം തട്ടകമായ മെഴുവേലിയാണെന്ന് അദ്ദേഹം അടിവരയിടുന്നത് ഈ വിജയങ്ങളിലൂടെയാണ്. 2006-ലാണ് ആറന്മുള നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MLA ആയി നിയമസഭയിലെത്തുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ച ഘട്ടമായിരുന്നു അത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും CITU ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചു. നിലവിൽ CITU സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഈ സംഘടനാ പദവികൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ സ്വാധീനത്തിന്റെ സൂചനയായിരുന്നു. രാജഗോപാൽ MLA ആയിരുന്നപ്പോഴാണ് ആറന്മുള വിമാനത്താവള പദ്ധതിക്ക് ആദ്യ അനുമതി ലഭിക്കുന്നത്. പിന്നീട് ഈ പദ്ധതി വലിയ വിവാദത്തിലേക്ക് നീങ്ങുകയും VS Achuthanandan അടക്കമുള്ള നേതാക്കൾ പദ്ധതിയെ എതിർക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ രാജഗോപാലിന്റെ നിലപാടുകൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കി. പിണറായി വിജയൻ CPM-ൽ കൂടുതൽ പിടിമുറുക്കുകയും വിഭാഗീയത ഇല്ലാതാക്കുകയും ചെയ്തതോടെ VS പക്ഷത്തായിരുന്ന നേതാക്കൾ പലരും രാഷ്ട്രീയമായി ഒറ്റപ്പെട്ടു. KC രാജഗോപാലിന്റെ രാഷ്ട്രീയ തളർച്ചയും ഈ കാലഘട്ടത്തിലാണ് ആരംഭിക്കുന്നത്. 2011 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച രാജഗോപാൽ കോൺഗ്രസിലെ K Sivadasan നായരോട് പരാജയപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന തിരിച്ചടിയായിരുന്നു. ഈ ഘട്ടത്തിൽ പത്തനംതിട്ട CPM-ൽ A Padmakumar നിർണായക ശക്തിയായി വളർന്നു. VS പക്ഷക്കാരനായിരുന്ന രാജഗോപാലിനെ വെട്ടിമാറ്റി പത്മകുമാർ പാർട്ടി ജില്ലാ നേതൃത്വത്തിൽ പിടിമുറുക്കി. രാജഗോപാൽ അപ്രസക്തനാവുകയും സംഘടനാ രംഗത്ത് അദ്ദേഹത്തിന്റെ പങ്ക് കുറയുകയും ചെയ്തു. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത എങ്ങനെ ഒരു മുതിർന്ന നേതാവിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുമെന്നതിന്റെ ഉദാഹരണമായി KC രാജഗോപാലിന്റെ രാഷ്ട്രീയ വനവാസം വിലയിരുത്തപ്പെട്ടു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ KC രാജഗോപാലിന്റെ വിജയം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. രാജഗോപാലിനെ ഒതുക്കി പത്തനംതിട്ടയിൽ പ്രബലനായി മാറിയ A Padmakumar നിലവിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ അഴിക്കുള്ളിലാണ്. ഇവിടെയാണ് രാഷ്ട്രീയപരമായ ഒരു വൈരുദ്ധ്യം ശ്രദ്ധേയമാകുന്നത്. അഴിമതിയുടെ കറ പുരളാത്ത VS പക്ഷക്കാരനായ രാജഗോപാൽ ജനാധിപത്യ പ്രക്രിയയിലൂടെ വിജയം നേടി വീണ്ടും പൊതുരംഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ ഒതുക്കിയ നേതാവ് അഴിമതി ആരോപണങ്ങളിൽപ്പെട്ട് ജയിലിലാണ്. ഈ വിജയം രാജഗോപാലിന്റെ വ്യക്തിപരമായ അഴിമതി രഹിതൻ എന്ന പ്രതിച്ഛായ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ് നൽകുന്നത്. രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയപ്പോഴും തന്റെ തട്ടകമായ മെഴുവേലിയിലെ വോട്ടർമാർ അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിച്ചു. നിയമസഭയിൽ നിന്നും പാർട്ടി ജില്ലാ നേതൃത്വത്തിൽ നിന്നും അകറ്റപ്പെട്ട ഒരു നേതാവ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുന്നത് നൽകുന്ന സന്ദേശം പലതാണ്.
പാർട്ടി നേതൃത്വത്തിന് പുറത്തും അദ്ദേഹത്തിന് ശക്തമായ ജനകീയ അടിത്തറയുണ്ട്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അദ്ദേഹത്തിന് ഇനിയും അവസരങ്ങൾ നൽകുന്നു. VS പക്ഷത്തിന്റെ പ്രതിനിധി എന്ന നിലയിലും അഴിമതിയില്ലാത്ത നേതാവ് എന്ന നിലയിലുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വോട്ടർമാർക്കിടയിൽ ഇപ്പോഴും ശക്തമാണ്. നിലവിലെ പത്തനംതിട്ടയിൽ ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജഗോപാലിന്റെ വിജയം പാർട്ടിക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. ജനപിന്തുണയുള്ള അഴിമതിരഹിതനായ നേതാക്കളെ ഒതുക്കുന്നത് ദൂരവ്യാപകമായ ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്ന സന്ദേശം ഈ വിജയം നൽകുന്നു. മെഴുവേലി പഞ്ചായത്തിലെ വാർഡ് വിജയം KC രാജഗോപാലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. ഈ വിജയം അദ്ദേഹത്തിന് പാർട്ടി നേതൃത്വത്തിൽ വീണ്ടും ഒരു സ്ഥാനം നേടിക്കൊടുക്കാൻ സാധ്യത കുറവാണെങ്കിലും പഞ്ചായത്ത് തലത്തിൽ സജീവ ഇടപെടലുകൾ തുടരാൻ അദ്ദേഹത്തിന് കഴിയും. പത്തനംതിട്ടയിലെ CPM നേതൃത്വത്തിന് പ്രത്യേകിച്ച് A പത്മകുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്രയും ജനപിന്തുണയുള്ള ഒരു മുതിർന്ന നേതാവിനെ ഇനിയും അവഗണിക്കാനാവില്ല. രാജഗോപാലിനെ പോലുള്ള നേതാക്കൾക്ക് ലഭിക്കുന്ന പൊതുജന പിന്തുണ പാർട്ടിയിലെ തിരുത്തൽ ശക്തികൾക്ക് കൂടുതൽ കരുത്ത് നൽകിയേക്കാം. അവിവാഹിതനായ KC Rajagopal പൊതുജീവിതത്തിനായി പൂർണ്ണമായി സമർപ്പിച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. പഞ്ചായത്തിലെ ഈ വിജയം അദ്ദേഹത്തിന് പൊതുരംഗത്തെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി കണക്കാക്കാം. ഇത് കേവലം ഒരു വാർഡിന്റെ വിജയമല്ല, മറിച്ച് CPM രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടത്തിലെ വ്യക്തിപ്രഭാവം വീണ്ടും തലയുയർത്തി നിൽക്കുന്നതിന്റെ സൂചനയാണ്.